ചോരയുമായലറും ഭഗിനിയോട് അവനും ഉര ചെയ്താർ എന്തിത് വത്സേ ചൊല്ലിയിടെന്നോട് പരമാർത്ഥം ബന്ധമുണ്ടായതെന്ത് വൈരൂപ്യം വന്നിടുവാൻ ശക്രനോ കൃതാന്തനോ പാശിയോ കുബേരനോ ദുഷ്കൃതം ചെയ്തതവൻ തന്നെ ഞാനൊടുക്കുവൻ. സത്യം ചൊല്ലുന്ന നേരം അവളും ഉര ചെയ്താൻ എത്രയും മൂടൻ ഭവാൻ പ്രമത്തൻ പാനസക്തൻ സ്ത്രീജിതൻ അതിശടൻ എന്തറിഞ്ഞിരിക്കുന്നു രാജാവെന്നെന്തുകൊണ്ട് ചൊല്ലുന്നു നിന്നെ വൃത. ചാരചക്ഷുഷും വിചാരവുമില്ലേതും നിത്യം നാരീസേവയും ചെയ്ത് കിടന്നീടെല്ലായ്പ്പോഴും. കേട്ടതില്ലയോ ഹരദൂഷണ ത്രിശിരാക്കൾ കൂട്ടമേ പതിനാലായിരവും മുടിഞ്ഞതും പ്രഹരാർത്ഥേന രാമൻ വേഗേന ബാണഗണം പ്രകരിച്ചൊടുക്കിനാർ. എന്തൊരു കഷ്ടം ഓർത്താൽ എന്നത് കേട്ട് ചോദിച്ചിടിനാർ ദശാനനൻ എന്നോട് ചൊല്ലിയിട് ഏവൻ രാമനാകുന്നതെന്നും എന്തൊരു മൂലമാൽ കൊല്ലുവാനെന്നും എന്നാൽ അന്തകൻ തനിക്ക് നൽകിയിടുവാൻ അവനെ ഞാൻ. സോദരി ചെന്നാളതു കേട്ട് രാവണനോട് യാതുദാനാധിപതേ കേട്ടാലും പരമാർത്ഥം ഞാനൊരു ദിനം ജനസ്ഥാന ദേശത്തിൽ നിങ്ങൾ നിന്നാനന്ദം പൂണ്ടു താനെ സഞ്ചരിച്ചിടും കാനം കാനനത്തൂടെ ചെന്ന് ഗൗതമീ തടം പൂക്കേ സാനന്ദം പഞ്ചവടി കണ്ടു ഞാൻ നിൽക്കുന്നേരം ആശ്രമത്തിങ്കൽ തത്ര രാമനെ കണ്ടേ. ജഗദാശ്രയഭൂതൻ ജടാവൽക്കലങ്ങളും പൂണ്ട് ചാപബാണങ്ങളോടും എത്രയും തേജസ്സോടും താപസവേഷത്തോടും ധർമ്മധാരങ്ങളോടും സോദരനായിടുന്ന ലക്ഷ്മണനോടും കൂടി സാദരമിരിക്കുമ്പോൾ അടുത്തു ചെന്നു ഞാനും ശ്രീരാമ ഉത്സംഗേ വാഴും ഭാമിനി തന്നെ കണ്ടാൽ നാരികൾ അവണ്ണം മാറ്റില്ലല്ലോ ലോകത്തിങ്കൽ ദേവഗന്ധർവനാഗ മാനുഷ നാരിമാരിൽ ഏവം കാൺമാനുമില്ല കേൾപ്പാനുമില്ല നൂനം. ഇന്ദിരാ ദേവിദാനും ഗൗരിയും വാണിമാതും ഇന്ദ്രാണിദാനും മറ്റുള്ള അപ്സരസ്ത്രീ വർഗവും നാണം പൂണ്ടൊളിച്ചിടും അവളെ വഴി പോലെ കാണുമ്പോൾ അനങ്കരും ദേവതയവളല്ലോ. തൽപത്നിയാകും പുരുഷൻ ജഗത്പതിയെന്ന് കൽപ്പിക്കാം വികൽപ്പമില്ല അല്പവും അതിനിപ്പോൾ തൊൽപത്നിയാക്കിയിടുവാൻ തക്കവളവളെന്ന് കൽപ്പിച്ചു കൊണ്ടിങ്ങ് പോന്നീടുവാനൊരും വെട്ടി മൽകുജനാസ കർണഛേദനം ചെയ്താനപ്പോൾ ലക്ഷ്മണൻ കോപത്തോടെ രാഘവ നിയോഗത്താൽ വൃത്താന്തം ഹരനോട് ചെന്നു ഞാൻ അറിയിച്ചേൻ യുദ്ധാർത്ഥം നക്തഞ്ചര അനീകിനിയോടും അവൻ രോഷവേഗേന ചെന്ന് രാമനോടേറ്റ നേരം നാഴിക മൂന്നേ മുക്കാൽ കൊണ്ട് അവൻ മുടുക്കിനാൻ. ഭസ്മമാക്കിയിടും വിളങ്ങിടുകിൽ വിശ്വം ക്ഷണ വിസ്മയം രാമനുടെ വിക്രമം വിചാരിച്ചാൽ കന്നന്റെ മിഴിയാളം ജാനകി ദേവി പോ നിന്നുടെ ഭാര്യയാകിൽ ജന്മസാഫല്യം വരും. തൊൽ സകാശത്തിങ്കലാക്കിയിടുവാൻ തക്കവണ്ണം ഉത്സാഹം ചെയ്തിടുകിൽ എത്രയും നന്നു ഭവാൻ. തൽ സാമർഥ്യങ്ങളെല്ലാം പത്മാക്ഷിയാകും അവൾ ഉത്സംഗേ വസിക്കൊണ്ടുണ്ടാകുന്നു ദേവാലാതെ രാമനോടേറ്റാൾ നിൽപ്പാൻ നിനക്ക് ശക്തി പോരാ, കാമവൈരിക്കും നേരെ നിൽക്കരുതെതിർക്കുമ്പോൾ മോഹിപ്പിച്ചൊരു ജാതി മായയാ ബാലന്മാരെ മോഹനഗാത്രി തന്നെ കൊണ്ടുപോരുകയുള്ളൂ. സോദരീ വചനങ്ങൾ ഇങ്ങനെ കേട്ട ശേഷം സാദരവാക്യങ്ങളാൽ ആശ്വസിപ്പിച്ചു തൂർണം തന്നെ മണിയറ തന്നിലങ്ങകം പൂക്കാൻ വന്നതില്ലേതും നിദ്ര ചിന്തയുണ്ടാക മൂലം എത്രയും ചിത്രം ചിത്രം ഓർത്തോളം ഇതം ഒരു മർത്യനാൽ മൂന്നേ മുക്കാൽ നാഴിക നേരം കൊണ്ട് ശക്തനാം നക്തഞ്ചര പ്രവരർ ഹനൻ താനും യുദ്ധവൈദഗ്ധ്യമേറും സോദരർ ഇരുവരും കത്തികൾ പതിനാലായിരവും മുടിഞ്ഞുപോൾ വ്യക്തം മാനുഷനല്ല രാമൻ എന്നത് നൂനം. ഭക്തവത്സലനായ ഭഗവാൻ പത്മേക്ഷണൻ മുക്തിദാനേകമൂർത്തി മുകുന്ദൻ മുക്തിപ്രിയൻ ദാതാവ് മുന്നം പ്രാർത്ഥിച്ച ഒരു കാരണം ഇന്ന് ഭൂതലേ രഘുകുലേ മർത്യനായി പിറന്നിപ്പോൾ എന്നെ കൊല്ലുവാൻ ഒരുമ്പെട്ട് വന്നാനെങ്കിലോ ചെന്ന് വൈകുണ്ഠരാജ്യം പരിപാലിക്കാമല്ലോ, അല്ലെങ്കിൽ എന്നു വാഴാം രാക്ഷസരാജ്യം എന്ന അല്ലെങ്കിൽ ഒന്നുകൊണ്ടും മനസ്സിൽ നിരൂപിച്ച കല്യാണപ്രദനായ രാമനോടേൽക്കുന്നതിനെന്നാ ജാതിയും മടിക്കേണ്ട ഞാനൊന്നുകൊണ്ടും ഇത്തമാത്മനെ ചിന്തിച്ചുറച്ചു രക്ഷോനാഥൻ തത്വജ്ഞാനത്തോടുകൂടി അത്യാനന്ദം ഉണ്ട്. സാക്ഷാൽ ശ്രീനാരായണൻ രാമനെന്നറിഞ്ഞത് രാക്ഷസപ്രവരനും പൂർവ്വവൃത്താന്ത ഓർത്ത് വിദ്വേഷ ബുദ്ധ്യാ രാമൻ തന്നെ പ്രാപിക്കയുള്ളൂ. ഭക്തി കൊണ്ടെന്നിൽ പ്രസാദിക്കില്ല അഖിലേശൻ. ഇത്തരം നിരൂപിച്ച് രാത്രിയും കഴിഞ്ഞതു ചിത്രഭാനുദയാദ്രിമൂർത്തിനി വന്നു തേരതിലേറിടിനാൻ ദേവസഞ്ജയ വൈരി പാരാര പാരാ വാരവാരമാം തീരം തത്ര മാരീചാശ്രമം പ്രാപിച്ചിടിനാൻ അതിദ്രുതം. ഘോരനാം ദശാനനൻ കാര്യഗൗരവത്തോടും മൗനവും പൂണ്ട് ജടാവൽക്കലാദിയും ധരിച്ചാനന്ദാത്മകനായ രാമനെ ധ്യാനിച്ചുള്ളിൽ രാമരാമേതി ജപിച്ചുറച്ച് സമാധി പൂണ്ട് ആമോദത്തോട് മരുവീടിന മാരീചനും ലൗകികാത്മനാഗ്രഹത്തിങ്കലാഗതനായ ലോക ഉപദ്രവകാരിയായ രാവണൻ തന്നെ കണ്ട് സംഭ്രമത്തോടും ഉത്ഥാനം ചെയ്തു പൂണ്ടുകൊണ്ട് തന്മാറിലണച്ചാനന്ദാശ്രുക്കളോടും പൂജിച്ച് യഥാവിധി മാനിച്ചു ദശകണ്ഠൻ യോജിച്ച് ചിത്തം അപ്പോൾ ചോദിച്ചു മാരീചനും എന്തൊരാഗമനം ഇദേഹനായി തന്നെ ഒരു ചിന്തയുണ്ടെന്ന പോലെ തോന്നുന്നു ഭാവത്തിങ്കൽ. ചൊല്ലുക രഹസ്യമല്ലെങ്കിലോ ഞാനെന്തവ നല്ലത് വരുത്തുവാനുള്ളതിൽ മുമ്പനല്ലോ ന്യായമായി നിൽക്കൽമഷമായിരിക്കുന്ന കാര്യം മായമെന്നിയെ ചൊൽവാൻ മടിയില്ലെനിക്കേതും. മാരീചവാക്യമേവം കേട്ടു രാവണൻ ചൊന്ന ആരുമില്ലെനിക്ക് നിന്നെപ്പോലെ മുട്ടുന്നേരം സാകേതാധിപനായ രാജാവ് ദശരഥൻ ലോകൈകാധിപനുടെ പുത്രന്മാരായുണ്ടുപോൽ രാമലക്ഷ്മണന്മാരെന്ന് ഇരുവർ ഇതുകാലം കോമളഗാത്രിയായ ഒരംഗനാരത്നത്തോടും ദണ്ഡകാരണ്യെ വാഴുന്ന അതി അവർ ബാൻ ദണ്ഡകാരണ്യെ വന്നു വാഴുന്നിതവർ എന്നുടെ ഭഗിനിതൻ നാസിക കുജങ്ങളും കർണവും ഛേദിച്ചത് കേട്ടുടൻ ഖരാദികൾ ചെന്ന ചെന്നിതു പതിനാലായിരവും അവനെയും നിന്ന് താനേകനായിട്ട് എതിർത്തു രണത്തിങ്കൽ കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു രാമൻ. തൽ പ്രാണേശ്വരിയായ ജാനകി തന്നെ ഞാനും ഇപ്പോഴേ കൊണ്ടിങ്ങു പോന്നിടുവൻ അതിനെ നീ ഹേമവർണം പൂണ്ടൊരു മാനായി ചെന്നടവിയിൽ കാമിനിയായ സീത തന്നെ മോഹിപ്പിക്കണം. രാമലക്ഷ്മണന്മാരെ അകറ്റി ദൂരത്താക്കൂ വാമഗാത്രേ. അപ്പോൾ കൊണ്ടു ഞാൻ പോന്നിടുവൻ. നീ മമ സഹായമായിരിക്കിൽ മനോരഥം മാമകം സാധിച്ചിടും, ഇല്ല സംശയമേതും. പങ്ക്തിഗന്ധരവാക്യം കേട്ട് മാരീചനുള്ളിൽ ചിന്തിച്ച് ഭയത്തോട് നീ വണ്ണം ഉര ചെയ്താൽ ആരുപദേശിച്ചിത് മൂലനാശനമായ കാര്യം നിന്നോട്? അവൻ നിന്നുടെ ശത്രുവല്ലോ, നിന്നുടെ നാശം വരുത്തിയിടുവാൻ അവസരം തന്നെ പാർത്തിരിപ്പോരെ ശത്രുവാകുന്നതവൻ. നല്ലത് നിനക്കു ഞാൻ ചൊല്ലുവൻ കേൾക്കുന്നാകിൽ നല്ലതല്ലേ ഇതും നിനക്ക് ഈ തൊഴിൽ അറിക നീ. രാമചന്ദ്രനിലുള്ള ഭീതി കൊണ്ടകതാരിൽ മാമകെ രാജരത്ന രമണ്ണാരദാദികൾ കേൾക്കുമ്പോൾ അതിഭീതനായുള്ളൂ ഞാനോ. നിത്യം രാക്ഷസവംശം പരിപാലിച്ചു കൊള്ളുക നീയും. ശ്രീനാരായണൻ പരമാത്മാവു തന്നെ രാമൻ, ഞാനതിൻ പരമാർത്ഥം അറിഞ്ഞേ കേൾക്ക നീയും. നാരദാദികൾ മുനിശ്രേഷ്ഠന്മാർ പറഞ്ഞുകൊണ്ട് ഓരോരോ വൃത്താന്തങ്ങൾ കേട്ടേൻ പൗലസ്ത്യ പ്രഭു. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിച്ച കാലം നാഥൻ പത്മലോചനരുൾ ചെയ്തിത് വാത്സല്യത്താൽ എന്തു ഞാൻ വേണ്ടുന്നത് ചൊല്ലുകന്നത് കേട്ട് ചിന്തിച്ച് വിധാതാവ് മർദ്ദിച്ച് ദയാനിധേ നിന്തിരുവടി തന്നെ മായാ മാനുഷവേഷം പൂണ്ട് പങ്ക്തി ഗന്ധരൻ തന്നെ കൊല്ലണം മടിയാതെ. അങ്ങനെ തന്നെ എന്ന് സമയം ചെയ്തു നാഥൻ. മംഗലം വരുത്തുവാൻ ദേവതാപസർക്കെല്ലാം മാനുഷനല്ല രാമൻ, സാക്ഷാത് ശ്രീനാരായണൻ താനെന്ന് ധരിച്ച് ദേവി സേവിച്ചു കൊള്ളുക ഭക്ത്യ. പോയാലും പുരം പൊക്കു സുഖിച്ച് വസിക്ക നീ മായാ മാനുഷൻ തന്നെ സേവിച്ചു കൊള്ളുക നിത്യം. എത്രയും പരമകാരുണികൻ ജഗന്നാഥൻ ഭക്തവത്സലൻ ഭജനീയൻ ഈശ്വരൻ നാഥൻ. മാരീചൻ പറഞ്ഞത് കേട്ട് രാവണൻ ചൊന്നാർ, നേരത്തെ പറഞ്ഞത് നിർമ്മലനല്ലോ ഭവാൻ. ശ്രീനാരായണ സ്വാമി പരമൻ പരമാത്മ താൻ അരവിന്ദ ഉത്ഭവൻ തന്നോട് സത്യം ചെയ്തു മർത്യനായി പിറന്നെന്നെ കൊല്ലുവാൻ ഭാവിച്ചത് സത്യസങ്കൽപ്പനായ ഭഗവാൻ താനെങ്കിലോ പിന്നെ ഔവണ്ണമല്ലെന്നാക്കുവാനാളാരടോ. നന്ദി നിന്ന ജ്ഞാനം ഞാനിങ്ങനെ ഓർത്തിയിലൊട്ടും ഒന്നുകൊണ്ടും ഞാൻ അടങ്ങിയിടുകയില്ല നൂനം. ചെന്നു മൈഥിലി തന്നെ കൊണ്ടുപോരുക വേണം. ഉത്തിട്ട മഹാഭാഗ പൊന്മാനായി ചമഞ്ഞു ചെന്ന് ഇത്രയും അകറ്റുക രാമലക്ഷ്മണന്മാരെ. അന്നേരം തേറ്റി തേരിലേറ്റിക്കൊണ്ടിങ്ങു പോന്നിടുവൻ. പിന്നെ നീ യഥാസുഖം വാഴുക മുന്നാ പോലെ. ഒന്നിനി മറുത്തു നീ ഉര ചെയ്യുന്നതാകിൽ എന്നുടെ വാൾ കൂണാക്കിയിടുന്നുണ്ട് തൻ ഇന്നു തന്നെ എന്നത് കേട്ട് വിചാരിച്ചു മാരീചനും നന്നല്ല ദുഷ്ടായുധമേറ്റ് നിര്യാണം വന്നാൽ ചെന്നുടൻ നരകത്തിൽ വീണുടൻ കിടക്കണം. പുണ്യസഞ്ചയം കൊണ്ട് മുക്തനായി ല്ലോ രാമസായകമേറ്റ് മരിച്ചാലെന്ന് ചിന്തിച്ചാമോദം പൂണ്ടു പുറപ്പെട്ടാലും എന്ന് ചൊന്നാൻ രാക്ഷസരാജ ഭവാൻ ആജ്ഞാപിച്ചാലും എങ്കിൽ സാക്ഷാൽ ശ്രീരാമൻ പരിപാലിച്ചു കൊള്ളുക പോറ്റി എന്നൊരു ചെയ്ത് വിചിത്രാകൃതി കലർന്നൊരു പൊന്നിറമായുള്ളൊരു മൃഗവേഷവും പൂണ്ടാൻ പങ്കികന്ധരൻ തേരിനമ്മാറു കരേറിന ചിന്താർ ബാണനും തേരിലേറിനാനതു നേരം ചിന്താർ മാലിനിയായ ജാനകി തന്നെ ഉള്ളിൽ ചിന്തിച്ച് ദശാസ്യനും അന്ധനായി ചമഞ്ഞിതു മാരീചൻ മനോഹരമായൊരു പൊന്മാനായി ചാരുപുള്ളികൾ വെള്ളി കൊണ്ട് നേത്രങ്ങൾ രണ്ടും നീലക്കൽ കൊണ്ടു ചേർത്ത് മുക്തഭാവത്തോടോരോ ലീലകൾ കാട്ടിക്കാട്ടി കാട്ടിനുൾ പൊക്കും പിന്നെ വേഗേന പുറപ്പെട്ടും തുള്ളിച്ചാടിയും അനുരാഗഭാവേന ദൂരെ പോയി നിന്ന് കടാക്ഷിച്ചും രാഘവാശ്രമസ്ഥല ഉപാന്തേ സഞ്ചരിക്കുമ്പോൾ രാഘ.